മന്ത്രി MB Rajesh നമുക്കൊപ്പമുള്ളത്. പാലക്കാട്ടെ പ്രചാരണ വേദിയിലാണ് അദ്ദേഹം ഉള്ളത്. വലിയ തിരക്കിലാണ്. ഇപ്പോഴിതാ സന്ദീപ് വാര്യർ പാർട്ടി മാറിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ഇങ്ങനെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവ് പറയുന്നു MB രാജേഷിന്റെ കാപട്യം ജനം തിരിച്ചറിയും.
RSSകാരനായ Sandeep Varier RSSനെ തള്ളിപ്പറയാതെ 4000 മുസ്ലിങ്ങളെ കഴുത്തിൽ ടയറിട്ട് കത്തിച്ച് കൊല്ലണം എന്ന് പറഞ്ഞതിൽ കുറ്റബോധത്തിൻ്റെ ഒരു ലാഞ്ചനയില്ലാതെ, അതുപോലെ SAVARKAR സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത SAVARKAR തള്ളിപ്പറയാതെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ശ്രീ VD സതീശൻ്റെ കാപട്യവും സന്ദീപ് വാര്യരുടെ കാപട്യവുമായിരിക്കും ജനം തിരിച്ചറിയുക.
സന്ദീപ് വാര്യർ നിലവിൽ ഇപ്പോൾ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. സന്ദീപ്, ഈ Congress ഇൽ പോലൊരു പ്രസ്ഥാനം RSS ആശയത്തെപ്പറ്റി എപ്പോഴും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാളെ Congress സ്വീകരിക്കുന്നില്ല, അങ്ങനെ നോക്കും?
ചോദ്യം വ്യക്തമായില്ല.
അതായത് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന അദ്ദേഹം അങ്ങ് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹം അറിയപ്പെട്ടത്. എന്തോ ആയിക്കോട്ടെ, പറയുന്ന കാര്യങ്ങളിലൂടെ. അങ്ങനെ ഒരാളെ Congress സ്വീകരിക്കുന്നതിലൂടെ Congress ഇവിടെ പറയുന്നത് മതേതരത്വം സംരക്ഷിക്കണമെന്നാണ് പാലക്കാട് പറയുന്നത്.
അതാ പറയുന്നത്, ഒരു വെറും BJPക്കാരനല്ല, RSS ശാഖയിലൂടെ വളർന്നു വന്ന ഒരാളാണ്. RSSൻ്റെ ട്രെയിൻഡ് കാഡറാണ് സന്ദീപ് വാര്യർ. അദ്ദേഹത്തിൻ്റെ ഈ മുസ്ലിം വിരുദ്ധ നിലപാടുകൾ, ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾ, മതനിരപേക്ഷതയോടുള്ള പുച്ഛം, ഇത് ഒരു രാത്രി കൊണ്ട് മാറുന്ന ഒന്നാണോ? അപ്പോൾ അതെല്ലാവർക്കും അറിയാമല്ലോ. എന്തുകൊണ്ടാണ് ഇതുവരെ അദ്ദേഹം RSSനെ തള്ളി പറയാത്തത്? RSS Gandhi വധത്തിൻ്റെ പേരിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ് എന്ന് സ്വന്തം നാവ് കൊണ്ടൊന്ന് പറയുമോ? മുസ്ലിങ്ങൾക്കെതിരെ പറയുമ്പോൾ 100 നാവായിരുന്നല്ലോ. ഒരു വാചകം RSS Gandhi വധത്തിൻ്റെ പേരിൽ നിരോധിക്കപ്പെട്ടതിനെക്കുറിച്ച് പറയുമോ? SAVARKAR സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിനെക്കുറിച്ച് പറയുമോ? അതൊന്നും പറയാത്ത സന്ദീപ് വാര്യർ Congress ഇൽ RSS ഏജന്റായിട്ട് പ്രവർത്തിക്കുന്ന, RSS ഏജന്റുമാർക്ക് ധാരാളം ഇടമുള്ള പാർട്ടിയാണ് Congress. അതുകൊണ്ട് അതിലത്ഭുതമല്ലേ. നരസിംഹറാവു തന്നെ RSS ഏജന്റായിരുന്നു. പള്ളി പൊളിക്കുന്ന കാലത്ത് പൊളിച്ചു തീരുന്നത് വരെ ഉച്ചമയക്കത്തിന് പോയ ആളാണ് നരസിംഹറാവു. നരസിംഹറാവു മുതൽ സന്ദീപ് വാര്യർ വരെ നൂറുകണക്കിന് RSS ഏജന്റുമാർ Congress ഇലുണ്ട്, ആയിരക്കണക്കിന് ആളുകളുണ്ട്.
കിട്ടാത്ത മുന്തിരി പുളിക്കുന്നുള്ളതാണ് ഈ തരത്തിൽ CPM നേതാക്കൾ, LDF നേതാക്കൾ പറയുമ്പോൾ അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥി നേരത്തെ ഒരു മാധ്യമത്തിനോട്
അതായത് അത് അദ്ദേഹത്തെ സംബന്ധിച്ച് ശരിയായിരിക്കും. ഞങ്ങൾ അങ്ങനെ ഒരു കാര്യമേ ചിന്തിച്ചിട്ടില്ല. ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വർഗീയതയെ തള്ളാതെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു കാര്യവും ആലോചിക്കുക സാധ്യമല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങൾക്ക് പറ്റിയ ഒരു ഇനമല്ല.
RSS ആശയത്തിൽ ഒരു പരിവർത്തനം സന്ദീപിന് സാധ്യമാവുന്നു.
RSS രാഷ്ട്രീയം പ്രയോഗിക്കാൻ ഏറ്റവും പറ്റിയ ഒരു മണ്ണ് Congress ആണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. Congress ഇനകത്ത് അനേക RSS ഏജന്റുമാരുണ്ടെന്നേ.
RSSും Congress ഉം തമ്മിൽ കൊടുക്കൽ വാങ്ങൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് കാലത്തേക്ക് Sandeep Varier RSS Congress ഇലേക്ക് കടം കൊടുത്തിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ തിരിച്ചെടുത്തോളും.
മറ്റു കാര്യം കൂടി, Congress ഇന്റെ സർജിക്കൽ സ്ട്രൈക്ക് അങ്ങനെയൊക്കെ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. കെ മുരളീധരൻ എന്ന് കണ്ടപ്പോൾ പറഞ്ഞത് ഞാൻ TV-യിലൂടെയാണ് ഇത് കണ്ടത്. കെ സുധാകരൻ പറയുന്നു രണ്ടോ മൂന്നോ നേതാക്കളെ ഇത് അറിഞ്ഞിട്ടുള്ളൂ എന്ന്. ഈ സന്ദീപിനെ പോലെ ഒരാളെ Congress ഇലേക്കൊക്കെ എടുക്കും, ഇത് ആലോചന കൂടിയാലോചന ഇല്ലേ? എന്താ അവിടെ?
മുരളീധരന് നല്ല ബുദ്ധിയുള്ള രാഷ്ട്രീയ നേതാവാണ്. സെൽഫ് ഗോളാണ് എന്ന് മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം. സെൽഫ് ഗോൾ പിണഞ്ഞതിൻ്റെ ജാള്യം മറയ്ക്കാനാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് ഉറക്കെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. സെൽഫ് ഗോളാണ്, സെൽഫ് ഗോൾ പിണഞ്ഞിരിക്കുന്നു. ആ സെൽഫ് ഗോളിന് Congress വലിയ വിലയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കൊടുക്കേണ്ടി വരിക. ഞങ്ങൾ ഈ മണ്ഡലം പിടിച്ചെടുത്തിരിക്കും.
അട്ടിമറിയുണ്ടാവും ഇത്തവണ.
അട്ടിമറി ഉറപ്പായിട്ടുണ്ടാവും. നിങ്ങൾ കാണുന്നില്ലേ ആളുകളുടെ ഒരു മുന്നേറ്റം എന്താണ് എന്നുള്ളത്. പാലക്കാട് മണ്ഡലം ഞങ്ങൾ പിടിച്ചെടുത്തിരിക്കും, ചരിത്രം സൃഷ്ടിച്ചിരിക്കും.
മന്ത്രി MB രാജേഷിന്റെ പ്രതികരണമാണ്. ഇവിടെ കണ്ണാടിയിൽ വലിയ LDFന്റെ പ്രചാരണ വേദിയാണ്, നിറയെ ഒരാൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. പ്രചാരണവുമായി ഇനി അവസാന മണിക്കൂറുകളിലും പ്രചാരണം ശക്തമാക്കാൻ തന്നെയാണ് LDFന്റെ ഒരുക്കങ്ങൾ. മൽഗുഡ് സി മോഹനൊപ്പം അക്ഷയ ദാമോദരൻ, Mathrubhumi News.